ഗാസയിലെ കത്തോലിക്ക പള്ളിക്കു നേരെ ഇസ്രയേൽ ആക്രമണം. ഗാസയിലെ ഏക കത്തോലിക്ക പള്ളിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബ് ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. പള്ളിയുടെ കെയർടേക്കറും ഭിന്നശേഷിക്കാരിയായ ഒരു സ്ത്രീയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. പള്ളി വികാരി Gabriel Romanelli അടക്കം ഒട്ടേറെ പേർക്ക് പരിക്കേറ്റതായി സഭാ അധികൃതർ അറിയിച്ചു. തിരുകുടുംബ പള്ളിയുടെ വളപ്പിലാണ് ബോംബ് വീണത്. സംഭവത്തിൽ അതീവ ദുഃഖം പ്രകടിപ്പിച്ച ലിയോ മാർപ്പാപ്പ ഗാസയിൽ ഉടൻ വെടിനിർത്തൽ വേണമെന്നും ആവശ്യപ്പെട്ടു. പള്ളിക്ക് കേടുപറ്റിയ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്ന് ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചു. പള്ളിയിൽ ആക്രമണം നടന്നതിനെ തുടർന്ന് U S President Donald Trump Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു. കാലം ചെയ്ത ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഗാസയിലെ പള്ളിയുമായി ഏറെ അടുപ്പമുണ്ടായിരുന്നു. പലസ്തീനിലെ സ്ഥിതി അറിയാനായി അർജന്റീനക്കാരനായ വികാരി ഗബ്രിയേൽ റൊമനേലിയെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിരന്തരം ഫോണിൽ വിളിച്ചിരുന്നു. ഗാസയിലെ അൽ അഹ്ലി ആശുപത്രിയിൽ കഴിയുന്ന ഫാദർ ഗബ്രിയേലിന്റെ കാലിനാണ് പരിക്ക്. ഇസ്രയേൽ കുട്ടികളും അൻപത്തിനാല് ഭിന്നശേഷിക്കാരും ഉൾപ്പെടെ അറുന്നൂറ് കുടിയിറക്കപ്പെട്ടവരുടെ അഭയ കേന്ദ്രമായിരുന്നു പള്ളി. ആക്രമണത്തിൽ ഹോളി ഫാമിലി പള്ളി സമുച്ചയത്തിന്റെ വലിയൊരു ഭാഗം നശിച്ചു. കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കൾക്ക് നിത്യശാന്തി നേർന്നും ഈ ക്രൂരമായ യുദ്ധം അവസാനിപ്പിക്കാനും പ്രാർത്ഥിക്കുകയാണെന്നും നിരപരാധികളായ സാധാരണക്കാരെ ലക്ഷ്യമിടുന്നതിനെ ന്യായീകരിക്കാനാവില്ല എന്നും ഹോളി ഫാമിലി പള്ളിയുടെ ഭരണ ചുമതലയുള്ള ജെറുസലേമിലെ ലാറ്റിൻ പാത്രിയാർക്ക് വാർത്താ ഏജൻസിയായ എ എഫ് പിക്ക് നൽകിയ പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിലെ ക്രിസ്ത്യൻ പള്ളികൾക്ക് നേരെ ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് ഇതാദ്യമല്ല. എ ഡി നാലാം നൂറ്റാണ്ടിലെ ചരിത്രപ്രസിദ്ധമായ സെന്റ് പോർഫിയറൻസ് പള്ളി ഉൾപ്പെടെ ഗാസയിലെ പള്ളികൾക്ക് നേരെ ഒന്നിലധികം ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. അതേസമയം ഗാസയിലെ ഹോളി ഫാമിലി പള്ളിക്ക് നേരെയുണ്ടായ സൈനിക ആക്രമണത്തിൽ ജീവഹാനിയും പരിക്കും സംഭവിച്ചതിൽ ലിയോ മാർപ്പാപ്പ അതീവ ദുഃഖിതനാണെന്നും വെടിനിർത്തലിനുള്ള തന്റെ ആഹ്വാനം അദ്ദേഹം ആവർത്തിക്കുന്നുവെന്നും വത്തിക്കാൻ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. ഇന്നലെ ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇരുപത്തിയൊൻപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ തുടരുന്ന ആക്രമണങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനി പറഞ്ഞു. സഹായ വിതരണ കേന്ദ്രങ്ങളിൽ എത്തിയവർക്ക് നേരെ സൈന്യം വെടിയുതിർത്തു. ഗാസയുടെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം ആകെ മരണസംഖ്യ അൻപത്തെണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിയൊൻപതായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ബുർഖയിൽ ജൂത കുടിയേറ്റക്കാർ പലസ്തീൻകാരുടെ വീടുകൾക്കും വാഹനങ്ങൾക്കും തീയിട്ടു. ഇരുപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള സഭാ നേതാക്കളും നയതന്ത്രജ്ഞരും അക്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒത്തുകൂടിയതിന് പിന്നാലെയാണ് ആക്രമണം. ഗാസയിൽ വംശഹത്യ തുടരുന്ന ഇസ്രയേൽ ലബനനിലും സിറിയയിലും വ്യോമാക്രമണം നടത്തി ഡസൻ കണക്കിന് പേരെ കൊന്നൊടുക്കി. കിഴക്കൻ ലബനനിലെ ബെക്കാ താഴ്വരയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു. മൂന്ന് സ്ഥലങ്ങൾ ലക്ഷ്യമിട്ട് ഡസനിലധികം ആക്രമണങ്ങൾ നടന്നു. ഏഴ് സിറിയൻ തൊഴിലാളികളും കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന നവംബറിന് ശേഷം ഹിസ്ബുള്ളയുടെ സൈനിക സൗകര്യങ്ങളെയും ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ട് ഇസ്രയേൽ നൂറുകണക്കിന് ആക്രമണങ്ങളാണ് നടത്തിയത്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ സാഹചര്യം മുതലെടുത്ത സിറിയയിലെ സുവൈദയിലും രൂക്ഷമായ ആക്രമണം നടത്തി. ഇതിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. News desk, Keralakaumudi.